ഈശോയ്ക്കു ഞങ്ങളെ സമർപ്പിക്കണേ. അമ്മേ കന്നി കൊച്ചു ത്രേസ്യേ, ഞങ്ങൾക്കായി നീ എന്നും പ്രാർത്ഥിക്കണേ.
ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യായേ,
ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേ സംരക്ഷണയിൽ ഇതാ ഞങ്ങൾ സമർപ്പിക്കുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ വളർത്തണമേ. നിന്റെ എല്ലാ കാര്യങ്ങളും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് അവിടുത്തെ തിരുമനസ് മാത്രം നിറവേറ്റിയതുപോലെ ഞങ്ങളും സദാ ദൈവ തിരുമനസ്സിന് സമർപ്പിതരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ ദൈവവിളി സ്നേഹമാകുന്നു എന്ന് പറഞ്ഞ കൊച്ചുത്രേസ്യായെ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളരുവാനും നിരന്തരം ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾക്കിടയാക്കണമേ.
ജനപദങ്ങളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ഭൂവാസികളെ കർത്താവിനെ പുകഴ്ത്തുവിൻ.
അവിടുത്തെ സ്നേഹം അനന്തമാകുന്നു, തന്റെ വാഗ്ദാനം അവിടുന്ന് പാലിക്കും.
വലിയ നിധി കിട്ടിയവനെ പോലെ ഞാനങ്ങേ വാഗ്ദാനത്തിൽ ആനന്ദിച്ചു.
എന്നെ സൃഷ്ടിച്ച് എനിക്ക് രൂപം നൽകിയത് അങ്ങേ തൃക്കരങ്ങളാണല്ലോ. പ്രമാണങ്ങൾ എന്നെ പഠിപ്പിക്കണമേ.
കർത്താവേ, എൻ്റെ ഹൃദയം അഹങ്കരിച്ചില്ല, കണ്ണുകളിൽ അഹംഭാവം നിഴലിച്ചില്ല.
മാതാവിന്റെ മടിയിലിരുന്ന കുഞ്ഞിനെ പോലെ ഞാൻ എന്നെ തന്നെ വിനീതനാക്കി.
അവിടുന്ന് കരുണയുള്ളവനാണല്ലോ, പൂർണ്ണമായ രക്ഷയും അവിടുത്തെ പക്കലാകുന്നു.
അങ്ങേ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും പകരമായി ഞാൻ അങ്ങേ നാമം പ്രകീർത്തിക്കും.
അങ്ങ് തന്നെ സൃഷ്ടിച്ച് എൻ്റെ മേൽ കൈകൾ വച്ചു.
അങ്ങിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങേ സന്നിധിയിൽ നിന്ന് ഞാൻ എവിടെ ഒളിക്കും?
എൻ്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക. എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ അവിടുത്തെ പുകഴ്ത്തും.
ജീവിച്ചിരുന്നിടത്തോളം കാലം ദൈവത്തെ ഞാൻ പാടി സ്തുതിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
വിശുദ്ധ ത്രേസ്യ വഴി ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്ന പ്രാർത്ഥന സ്വീകരിക്കണമേ. ഞങ്ങളുടെ ഇഷ്ടകാര്യങ്ങൾ സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും ദുഃഖിതരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ദരിദ്രരെ കടാക്ഷിക്കണമേ. മരണാസന്നർക്ക് സഹായം അരുളണമേ. ക്ലേശങ്ങളിൽ ധൈര്യവും സഹനങ്ങളിൽ ശാന്തിയും പ്രദാനം ചെയ്യണമേ. ജീവിതത്തിലെ എല്ലാ നിമിഷവും ഞങ്ങളോടുകൂടി ഉണ്ടായിരിക്കണമേ. ഞങ്ങൾക്കെല്ലാവർക്കും നല്ല മരണവും സ്വർഗഭാഗ്യവും നൽകി അരുളണമേ. ആമേൻ.
കർത്താവേ, അങ്ങയുടെ സഹായം ഞങ്ങൾക്കുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ പ്രസാദവരം ഞങ്ങൾക്കുണ്ടായിരിക്കട്ടെ.
സഹനത്തിന്റെ പാതയിലൂടെ നടന്ന് മിശിഹായുമായി താദാത്മ്യം പ്രാപിച്ച വിശുദ്ധ കൊച്ചു ത്രേസ്യായേ,
ജീവിത ക്ലേശങ്ങളിലൂടെ വിശുദ്ധി പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
എൻ്റെ സ്വർഗവാസം ഭൂമിയിൽ നന്മ ചെയ്യുവാൻ ചെലവഴിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത വിശുദ്ധ കൊച്ചുത്രേസ്യായേ,
കനിവാർന്ന് ഞങ്ങളെ സഹായിക്കണമേ.
സ്വർഗത്തിൽ നിന്ന് റോസാ പുഷ്പങ്ങൾ വർഷിക്കുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യായേ,
ദൈവാനുഗ്രഹ സുവനങ്ങൾ ഞങ്ങളിലും വർഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ നിയോഗങ്ങൾ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥത്തിലൂടെ ഈശോയ്ക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയോടുള്ള സ്നേഹത്താൽ എരിയുവാനും ആത്മാക്കളുടെ രക്ഷയ്ക്കായി ജീവിതം സമർപ്പിക്കുവാനും ആഗ്രഹിച്ച വിശുദ്ധ കൊച്ചുത്രേസ്യയെ അനുകരിക്കുവാനും വിശുദ്ധിയിൽ വളരുവാനും ഞങ്ങളേവരെയും അനുഗ്രഹിക്കണമേ. ഈ വിശുദ്ധയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
സ്നേഹത്തിൻ നിറദീപം പോൽ യേശുവിലൊന്നായി തീർന്നവൾ നീ. കർത്താവിൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. തിരുസഭയാകും മാതാവിൻ സ്നേഹം പൊഴിയും ഹൃദയം നീ, വിശ്വാസത്തിൻ നിറകുടമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സഹനത്തിന്റെ പാതകളിൽ കാലിടറാതെ നടന്നവൾ നീ, ക്രൂശിതനൊപ്പം ദൈവഹിതം പുണരാൻ കൃപയാചിക്കണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേശമേ നാഥാ, പാപം പൊറുക്കേണമേ നാഥാ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേശമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേശമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും വിശുദ്ധ കൊച്ചുത്രേസ്യയെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. തിരുസഭയുടെ തലവനായ മാർലിയോ മാർപ്പാപ്പയെയും മറ്റു മേലധ്യക്ഷന്മാരെയും സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചുവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
അവൾ വഴി അങ്ങേ അനന്തമായ സ്നേഹവും കാരുണ്യവും ലോകത്തിന് വെളിപ്പെടുത്തുകയും ചെയ്ത അങ്ങയുടെ പവിത്രമായ പരിപാലനയെ ഞങ്ങൾ സ്തുതിക്കുന്നു. വിശുദ്ധ അങ്ങ് ഞങ്ങൾക്കും തിരുസഭയ്ക്കും നൽകിയ നിരവധി അനുഗ്രഹങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. സ്നേഹപിതാവായ ദൈവമേ, പരിശുദ്ധാത്മാവിന് പൂർണ്ണമായി കീഴടങ്ങിക്കൊണ്ട് ആധ്യാത്മിക ശുശ്രൂഷ സമ്പൂർണ്ണമായ ആത്മസമർപ്പണത്തിലൂടെ വിശുദ്ധിയുടെ ഉന്നത പദവിയിലെത്തിയ ഈ പുണ്യവതി ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന മധ്യസ്ഥ പ്രാർത്ഥന അങ്ങ് ചെവിക്കൊള്ളണമേ. എന്റെ സ്വർഗവാസം ഭൂമിയിൽ നന്മ ചെയ്യുന്നതിനായി ഞാൻ ചെലവഴിക്കുമെന്ന അവളുടെ വാഗ്ദാനത്തെ ഓർത്ത് ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു.
അനുഗ്രഹം ഞങ്ങൾക്ക് നൽകിയരുളയണമേ.
പരിത്യാഗങ്ങളാകുന്ന പുഷ്പങ്ങൾ വിതറി അവയുടെ സൗരഭ്യം കൊണ്ട് ദിവ്യസിംഹാസനത്തെ ഞാൻ പരിമളപൂരിതമാക്കും എന്ന് പറഞ്ഞ വിശുദ്ധ കൊച്ചുത്രേസ്യ അനുകരിച്ച് ഞങ്ങളുടെ ജീവിത ക്ലേശങ്ങളാകുന്ന കുസുമങ്ങൾ അങ്ങേക്ക് നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥയും സംരക്ഷകയുമായ വിശുദ്ധ കൊച്ചുത്രേസ്യയെ ഏറ്റവും നിസ്സാരമായ കൃത്യങ്ങൾ പോലും തീക്ഷ്ണമായ ഭംഗിയോടെ ചെയ്ത് ദൈവസ്നേഹത്തിന്റെ അത്യുച്ചയിലെത്തിയ അങ്ങേ അനുകരിച്ച് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കടമകളും ദൈവസ്നേഹത്തെ പ്രതി ചെയ്ത് വിശുദ്ധരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിസ്വാർത്ഥമായ സഹോദര സ്നേഹവും നിർമ്മലമായ ജീവിതവും വഴി ദൈവത്തിന് അതിമാത്രം പ്രിയമുള്ളയായി തീർന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിൽ നിന്ന് പ്രാപിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സ്നേഹിതരെയും ഉപകാരികളെയും സമൃദ്ധമായി സഹായിക്കണമേ. ആമേൻ.
അത്ഭുതകരമായ വരങ്ങളാലും സ്വർഗീയ ദാനങ്ങളാലും വിശുദ്ധ കൊച്ചുത്രേസ്യയെ അലങ്കരിക്കുവാൻ തിരുമനസ്സായ ദൈവമേ, വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ അങ്ങയെ സ്നേഹിക്കുവാനും പുണ്യജീവിതത്തിൽ വളരുവാനും ആത്മാർത്ഥമായ ആഗ്രഹവും സ്ഥിരമായ പരിശ്രമവും ഞങ്ങൾക്ക് നൽകണമേ. ശിശുസഹജമായ നിഷ്കളങ്കതയിലും ഹൃദയ നൈർമല്യത്തിലും സദാ വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയിൽ നിരന്തരം ആശ്രയിക്കുവാനും അങ്ങേക്ക് പൂർണ്ണമായി സമർപ്പിതരാകുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. സഹനങ്ങളുടെ ഇടയിലും മരണവിനാഴികയിലും സ്നേഹഗീതം ആലപിച്ച് അങ്ങേ സന്നിധിയിലേക്ക് പറന്നുയർന്ന കൊച്ചുത്രേസ്യയെ അനുകരിച്ച് അനുദിന ജീവിത ക്ലേശങ്ങളിൽ അങ്ങയുടെ പരിപാലന ദർശിക്കുവാനും അങ്ങേ പക്കലേക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉയർത്തുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ മാധ്യസ്ഥവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.